നടന്ന ടൈസ് പോടോ ഓ തന്തോ പണി തരാത്തിന് പോയാക്ക പോയിട്ടേ சோனகா அது செடி வைக்கணும் செடி வைக்கிறதுக்கு முன்னாடி फर्स्ट டைல்ஸ் அடுகா அது எവിടെ செல என்னாறது நம்ம சாளாரி பக்கத்துல வெளிமுக அது முகக்கே கிட்டுல அங்க வீணப்பத்தனே போயிக்கும் அதில்லை 안தரத்துல சிபி மார்பல்ஸ்ன்னு ஒரு கடை இருக்கு கடை இருக்கு அங்க வந்து இட்டாலியன் மார்பலே இந்தியன் மார்பலே டைல்ஸ் எல்லாம் கڑکோ எல்லாம் கڑکகா ஆமா கڑکவும் அதுமால மண்டள்ளி போட்டு ஊنيه வெச்சு போடுக்கணும் போடுக்கே அப்ப அது தந்துர்க்கு மன்சளாரி നല്ല സാധനം കിട്ടണം അതൊക്കെ എപ്പഴോ പോയിൻ്റെ അങ്ങനെ ഇന്നെ പോണം എന്ന വാ അജലഅ അവിടെ കിടക്കണു ചേട്ടിയൊക്കെ പിന്നെ വട്ടാക്കള് പോരെ വണ്ടിയെ നമ്മൾ ഞമ്മളിപ്പോൾ ഉള്ളത് കേരളത്തിൽ ആദ്യമായിട്ട് മാർബിൾസ് ഇറക്കിയ നാൽപ്പത്തി നാല് വർഷത്തെ പാരമ്പര്യമുള്ള സി പി മാർബിൾസിൽ കേട്ടോ ഇറ്റാലിയൻ മാർബിൾ ഇന്ത്യൻ മാർബിൾ ടൈൽസ് പ്രീമിയം ക്വാളിറ്റി സാധനങ്ങൾ കുറഞ്ഞ പൈസക്ക് അതുകൊണ്ട് തന്നെ ഇവർക്ക് കൊടുക്കാൻ കഴിഞ്ഞ കേട്ടോ അപ്പൊ ഞാൻ ഒന്നും നോക്കണ്ട വീട് പണി നടക്കുന്ന പോലുണ്ടെങ്കിൽ നേരെ വിട്ടോളി നമ്മുടെ ചേലാരി വെളിമുക്കിലുള്ള സി പി മാർബിൾസ് ഇവിടെ മാത്രമല്ല കേട്ടോ ഇവർക്ക് ഷോപ്പ് ഉണ്ട്